Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി ഇസ്രായേൽ ഗസയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങൾ ഗസ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കാൻ സജ്ജരായി നിൽക്കെ ഇസ്രായേൽ ഒത്തുതീർപ്പുകാരും ഇന്ന് കൈറോയിൽ എത്തിച്ചേരും. അതേസമയം വെടിനിർത്തൽ കരാറിന്മേലുള്ള രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കാനിരിക്കെ ഇസ്രായേൽ ഗസയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിൽ ഹമാസ് ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ചു. ഇസ്രായേലിന്റെ വെളിച്ചം നിശ്ചയിച്ചുകൊണ്ടുള്ള യുദ്ധതന്ത്രം വളരെ വില കുറഞ്ഞതും അസ്വീകാര്യവുമായ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇത് ഫലസ്തീനികൾക്ക് നേരെയുള്ള കൂട്ടശിക്ഷാ നടപടിയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണ്. ഗസയിലേക്കുള്ള വൈദ്യുതി ബന്ധം തടയുന്ന ഓർഡറിൽ ഇസ്രായേൽ ഊർജ്ജ വകുപ്പ് മന്ത്രി ഒപ്പുവെച്ചത് ശനിയാഴ്ചയാണ്. ഇതോടുകൂടി ഗസയിലേക്കുള്ള എല്ലാ വൈദ്യുത സഹായവും ഇസ്രായേൽ നിർത്തിവെച്ചു. ഈ നടപടികളെല്ലാം തന്നെ ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി നീട്ടാനുള്ള ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് നിരാകരിച്ചതിന്റെ പ്രതികാരമാണ്. ഇസ്രായേൽ ഗസ യുദ്ധത്തോടെ ഗസയിലെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേൽ തകർത്തിട്ടുണ്ടായിരുന്നു. ചെറിയ തോതിലെങ്കിലും ജനങ്ങൾ വൈദ്യുതി കണ്ടെത്തിയിരുന്നത് ചെറിയ ചെറിയ ജനറേറ്ററുകളുടെ സഹായത്താലും സോളാർ പാനലുകളുടെ സഹായത്താലുമായിരുന്നു. അതേസമയം വിശപ്പിന്റെ വിളി സ്വൈര്യം കെടുത്തുന്ന ഗസയിലെ മനുഷ്യജീവികൾ ഗസയിലെ ബേക്കറികളിലുടനീളം ഒരു തുണ്ടം റൊട്ടിക്ക് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. പട്ടിണിയേക്കാൾ വലിയ ഒരായുധം യുദ്ധത്തിൽ പ്രയോഗിക്കാനില്ല എന്ന തിരിച്ചറിവിലാണ് ഇസ്രായേൽ. അതേസമയം ഇസ്രായേലിന് മുന്നിൽ തലകുനിക്കുന്നതിനേക്കാൾ നല്ലത് മരണത്തിന് കീഴടങ്ങുന്നതാണെന്ന ഉറച്ച നിലപാടിലാണ് ഗസൻ ജനത. ഗസയിലെ പട്ടിണി രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഒരു സഹായവും എത്താൻ കഴിയാത്ത രീതിയിൽ ഗസയിലേക്കുള്ള എല്ലാ വഴികളും ഇസ്രായേൽ അടച്ചിരിക്കുകയാണ്. രോഗം കൊണ്ട് വലയുന്നവർക്കും പൈതങ്ങൾക്ക് പോലും ഒരു നുള്ളു ഭക്ഷണത്തിന് വകയില്ല. 1.5 വർഷത്തിലേറെയായ യുദ്ധത്തിൽ ആരുടെ കൈവശവും കരുതി വെച്ച ഒരു മണി ധാന്യമോ ഒരു നുള്ളു ധാന്യപ്പൊടിയോ ഇല്ല. വിശപ്പിന്റെ അട്ടഹാസം മാത്രമാണ് ഗസയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മുതൽ ബേക്കറികൾക്ക് മുമ്പിൽ ക്യൂവിലാണ് ജനങ്ങൾ. കിട്ടുന്ന റൊട്ടിയുടെ കണക്ക് വെച്ച് ഒരു കുടുംബത്തിലെ ഒരംഗത്തിന് ഒരു പകുതി റൊട്ടി പോലും നൽകാനാവില്ല. പലരും രാവിലെ മുതൽ ബേക്കറികൾക്ക് മുന്നിൽ ക്യൂവിലാണ്. പക്ഷേ ഒരു പാക്ക് റൊട്ടി കിട്ടുമ്പോഴേക്കും ഉച്ചയാകും. എന്നിട്ടും പ്രതീക്ഷ അളവിൽ റൊട്ടി കിട്ടാതെ തിരികെ പോകുന്നവരുടെ ദേഷ്യവും സങ്കടവും വാക്കുകളിലൂടെ ഒഴുകുന്നത് കേൾക്കാം. ആളുകൾ ചോദിക്കുന്നത് വിശപ്പിനെ എത്രമാത്രം പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ്. എന്നാലും ഫലസ്തീനികൾ ക്ഷമാശീലരാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബന്ദികൾക്കായുള്ള ദൂതൻ ആദം ബോഹ്ലർ പറയുന്നത് ഹമാസുമായി ഒരു നേരിട്ടുള്ള ചർച്ചയാണ് ബന്ദി കൈമാറ്റത്തിന് കൂടുതൽ എളുപ്പമാവുക എന്നാണ്. അത് ഒരാഴ്ചക്കുള്ളിൽ സംഭവിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
അതേസമയം ഹമാസ് പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളുടെ ഭാഗമായി ഒരു അമേരിക്കൻ ഇസ്രായേൽ തടവുകാരനെ ഹമാസ് മോചിപ്പിക്കും എന്നാണ്. അതിനിടെ ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിനെതിരെ കഴിഞ്ഞ വർഷം പ്രതിഷേധ പ്രകടനം നടത്തിയ ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി നേതാവിനെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് ഖലീൽ അന്നത്തെ പ്രതിഷേധങ്ങളിലെ ശ്രദ്ധേയനായ വിദ്യാർത്ഥി നേതാവായിരുന്നു. അറസ്റ്റിലാകുന്ന സമയത്ത് അദ്ദേഹം അവിടുത്തെ സ്ഥിരതാമസക്കാരനായിരുന്നു എന്നാണ് ക്യാമ്പസ് യൂണിയൻ ഭാരവാഹികൾ പറയുന്നത്. അയാളുടെ റിലീസിന് വേണ്ടി ആയിരങ്ങൾ ഒപ്പുവെച്ച പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം പ്രസ്തുത യൂണിവേഴ്സിറ്റിക്ക് നൽകിയിരുന്ന $400 മില്യൺ ഗ്രാന്റും കോൺട്രാക്റ്റും ക്യാൻസൽ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മുഹമ്മദ് ഖലീലിന്റെ അറസ്റ്റ്. യൂറോപ്യൻ നേതാക്കൾ ഗസയുടെ റിയലിസ്റ്റിക് അറബ് പദ്ധതിക്ക് പിന്തുണ നൽകുന്നു. $53 ബില്യൺ ചെലവിലുള്ള അറബ് പിന്തുണയോടെയുള്ള ഗസൻ പുനർനിർമ്മാണ പദ്ധതിയെയും ഗസയിൽ നിന്നും പലസ്തീനികളെ പുറത്താക്കുന്നത് ഒഴിവാക്കുന്നതിനെയും പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നതായി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയെ മിഡിൽ ഈസ്റ്റ് റിവേരയാക്കി മാറ്റാനുള്ള പദ്ധതി മുന്നോട്ട് വച്ചിരുന്നതാണ്. ആ പദ്ധതിയെ സ്വാഗതം ചെയ്ത ഇസ്രായേൽ ഈജിപ്ത് തയ്യാറാക്കിയ അറബ് ലോകം അംഗീകരിച്ച ഗസ പുനർനിർമ്മാണ പദ്ധതിയെ നിരസിച്ചിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് 5 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഗസ പദ്ധതിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ പ്രസ്താവന ഇറക്കിയത്. ഈ പദ്ധതി ഗസയിലെ ജനങ്ങൾക്ക് വിനാശകരമായ അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് വേഗത്തിലുള്ളതും സുസ്ഥിരവുമായ മോചനം സാധ്യമാക്കുമെന്നും അവർ പറഞ്ഞു.